If there was no Nehru, there would not have been a discussion on J and K. fifty percent of the time has been devoted to Jawaharlal Nehru.
നിങ്ങൾ കേട്ടില്ലേ, john Brittas ആവേശഭരിതനായിക്കൊണ്ട് സംസാരിക്കുക. തൻ്റെ പാർട്ടി ചാനലിൽ ഇരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന ധാരണയിലാണ് തോന്നിയതുപോലെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. john Brittas എന്താണ് പറയുന്നത്? നെഹ്റു ഇല്ലായിരുന്നെങ്കിൽ ജമ്മു കാശ്മീർ വിഷയം ചർച്ച പോലും ഉണ്ടാവില്ലായിരുന്നു എന്ന്. അതേപോലെ തന്നെ പകുതിയിലേറെ സമയവും നെഹ്റുവിന് വേണ്ടി ചർച്ച ചെയ്യാനാണല്ലോ ഇവിടെ സമയമുള്ളത് എന്നൊക്കെ രീതിയിലാണ് ബി ജെ പിക്കാർക്ക് സമയമുള്ളത് എന്നൊക്കെ രീതിയിലാണ് ഈ john Brittas അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതിന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മറുപടി എത്തുന്നു. നിങ്ങളത് തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
नेहरू जी न होते तो ये समस्या ही नहीं होती, डिस्कशन करने की जरूरत ही नहीं पड़ती।
ആ പറഞ്ഞതിന് നല്ല തഗ് മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. നെഹ്റു ഇല്ലായിരുന്നെങ്കിൽ യാതൊരു പ്രശ്നവും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. അതേപോലെ തന്നെ നെഹ്റു ഈ പ്ര ഇല്ലെങ്കിൽ പിന്നെ ഇതിന്റെ ചർച്ചയുടെയും ആവശ്യമില്ലല്ലോ എന്ന് വലിയ ആവേശത്തിൽ പറഞ്ഞ സകലതിനും ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് നല്ല ശക്തമായ മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് പാർലിമെന്റിലെ ചെണ്ടയാണോ ഈ john Brittas? വരുന്നവര് വരുന്നവരൊക്കെ തന്നെ കൊട്ടി കൊട്ടി അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തൻ്റെ സ്വന്തം പാർട്ടി ചാനലിൽ ഇരുന്ന് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് ശീലമല്ലേ, ശരിയായിക്കോളുമെന്ന് വിചാരിക്കുക മുന്നോട്ട് പോകുമ്പോൾ സാധ്യതയൊന്നുമില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇദ്ദേഹം ഇതിൽ ജമ്മു കാശ്മീർ വിഷയം ഉയർത്തിപ്പിടിച്ചതും നെഹ്റുവിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ തന്നെ നമ്മൾ കേട്ടിട്ടില്ലേ. നെഹ്റുവും കമ്മ്യൂണിസ്റ്റ് ബന്ധവും ഒക്കെ നമുക്കറിയാം. ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പിരിച്ചുവിട്ട സർക്കാരാണ്, അല്ലെങ്കിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്നു നെഹ്റു എന്നുള്ളത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റും നെഹ്റുവും തമ്മിലുള്ള ബന്ധം നമുക്ക് അവിടെ തന്നെ നിൽക്കട്ടെ. മറ്റൊന്ന് പറയാനുള്ളത്, ഈ ജമ്മു കാശ്മീർ വിഷയത്തിൽ ഇന്നും ഈ john ബ്രിട്ടാസൊക്കെ അസ്വസ്ഥരായിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും ഒന്ന് സ്വയം ബുദ്ധി വെച്ചിട്ടൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തുള്ള സകല സംസ്ഥാനങ്ങളെ പോലെ തന്നെ നമ്മുടെ രാജ്യത്തുള്ള ഒരു സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവിയൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെ പോലെ തന്നെ കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള മഹത്തായ ഒരു വിഷയത്തിൽ ഇന്നും മുറുമുറുപ്പുമായിട്ട് ഈ പാർലമെന്റിലൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി പോകുന്നതിനോട് ഈ ഇവന്മാർക്കൊന്നും യാതൊരു യോജിപ്പുമില്ല എന്നല്ലേ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജമ്മു കാശ്മീരിൽ തന്നെ ജമ്മു കാശ്മീരിൽ പ്രശ്നമാണെന്ന് ഉയർത്തിപ്പിടിച്ച് പാർട്ടി പോലും ഉണ്ടാക്കിയിട്ടുള്ള സകല ആളുകളും ഇന്ന് കേന്ദ്രം ചെയ്തത് ശരിയാണ് എന്നും ജമ്മു കാശ്മീരിൽ ഇന്ന് സമാധാനമുണ്ട് എന്നൊക്കെ ഒരുപാട് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ടുകൾ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ഇന്നും നമ്മുടെ kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധിയൊക്കെ വലിയ രീതിയിൽ അസ്വസ്ഥനാണ്. മറ്റൊന്ന് പറയാനുള്ളത്, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇന്നും കോൺഗ്രസ് ഭരണമായിരുന്നു നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് എങ്കിൽ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവിയൊക്കെ എടുത്തു കളയുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? നമ്മുടെ രാജ്യത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും എന്തൊക്കെ നിയമങ്ങളാണോ എന്തൊക്കെയാണോ മുന്നോട്ട് പോകുന്നത് അതുതന്നെ ജമ്മു കാശ്മീരിലും നടപ്പിലാക്കേണ്ടതുള്ളൂ. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നിലവിലുള്ള ഭരണാധികാരികൾ നടപ്പിലാക്കിയിട്ടുള്ളത്. അതിലൊക്കെ ഇന്നും അസ്വസ്ഥരാണ് ഇമ്മാതിരിയുള്ള ഈ അന്തം കമ്മികളും മറ്റ് ചില തീവ്ര ചിന്താഗതിക്കാരും എന്നുള്ളത് നമ്മുടെ kerala ത്തിലെ പൊതുസമൂഹം വളരെ ഗൗരവമായിട്ട് തന്നെ ആലോചിക്കേണ്ടതാണ്.